ഹമാസ് israel വാർ അറുപത്തിയെട്ട് ദിവസം കഴിഞ്ഞു. അപ്പം എന്താണ് വാറിൻ്റെ അകത്തുണ്ടായ പുരോഗതി? ഇപ്പം കേരളത്തിലെ ചില ഡിജിറ്റൽ മീഡിയയും ഒരു മതപരമായി പ്രവർത്തിക്കുന്ന മറ്റൊരു മീഡിയയും ഈ വാറിനെ പറ്റി പറയുന്ന അനാലിസിസ് പൂർണ്ണമായിട്ടും തെറ്റാണ്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം ഗ്ലോബലായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് വ്യൂവിൽ റിപ്പോർട്ട് ചെയ്യുന്ന പല പത്രങ്ങളുമുണ്ട്. ഗാർഡിയൻ, ഇൻഡിപെൻഡൻറ്റ്, അതേപോലെ തന്നെ B B C, New York Times, Washington Post. അത് ഈ പത്രങ്ങളുടെയൊക്കെ റിപ്പോർട്ടേഴ്സ്, അതായത് അവരുടെ റിപ്പോർട്ടാജ്, ഇത് ഒരു ഏക ഒരു ഒരു കാരണവശ ഒരു കാര്യത്തിൽ വ്യക്തമായിട്ട് പറയാം, ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ബയസ്ഡ് അല്ല. കാരണം ഹിസ്ബുള്ള ഭാഗ ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി israel ഫോസ്ഫറസ് ഫോസ്ഫേറ്റ് ബോംബ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ വാഷിങ്ടൺ പോസ്റ്റാണ് അത് എക്സ്പോസ് ചെയ്തത്. അതേപോലെ തന്നെ ഡം ബോംബ്, അതേപോലെയുള്ള ബോംബുകൾ ഉപയോഗിക്കുന്നു ഗാസയിൽ എന്ന് റിപ്പോർട്ട് ചെയ്തത് ന്യൂയോർക്ക് ടൈംസ് ആണ്. വേറൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, അൽ ജസീറ എന്ന് പറയുന്ന ചാനലിന് ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു ചാനലാണ്. അതുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ട് പല ആൾക്കാരും പല സോഴ്സസും അതിൽ അവരെ കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യുന്നത്. കാരണം ഒരു സമയത്ത് ഇവർ പൂർണ്ണമായിട്ടും ഒസാമ ബിൻ ലാഡൻ്റെ interview, I S I S terror, മറ്റുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, മുല്ലപ്പൂ വിപ്ലവം, അതായത് അതുണ്ടാകാനുണ്ടായ കാരണം പോലും ഈ ചാനലാണ്, ഇവരുടെ ഹിന്ദി ഇവരുടെ അറബിക് ചാനലാണ്. എന്തുകൊണ്ടാണ് അൽ ജസീറ ചാനലിനെ പല അറേബ്യൻ രാജ്യങ്ങളും ബാൻ ചെയ്തിരിക്കുന്നത്? സൗദി ആണെങ്കിലും യു എ ഇ ആണെങ്കിലും ബഹ്റിൻ ആണെങ്കിലും അതേപോലെ തന്നെ ഈജിപ്റ്റ് ആണെങ്കിലും പല ഇസ്ലാമിക രാജ്യങ്ങളും അൽ ജസീറ ചാനലിനെ ബാൻ ചെയ്തേക്കുകയാണ്. ഈ ചാനൽ ഇന്ത്യയിലെ കാശ്മീർ റിപ്പോർട്ടിങ്ങിന് വന്നിട്ട് ടെറർ ആംഗിളിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇന്ത്യയും താക്കീത് കൊടുത്ത് പിന്നീട് ആ ആംഗിളിലോട്ട് അങ്ങോട്ട് പോയില്ല. ഇവർ പിന്നെ അമേരിക്കൻ ഓപ്പറേഷൻ എന്നും പറഞ്ഞ് ബില്യൺസ് അവിടെ കൊണ്ട് ചെലവാക്കി, ഒന്നും നടന്നില്ല, തിരിച്ചു പോന്നു. അപ്പോൾ ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഇവർ നിൽക്കുന്നു. പക്ഷേ ഇവരുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അൽ അറേബ്യ ചാനലാണെങ്കിലും മറ്റുള്ള യു എ ഇയുടെ ചാനലിലും അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. കാരണം അവർ വാർത്ത വാർത്തയായിട്ടാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്നും അൽ ജസീറ ചാനലിൻ്റെ റിപ്പോർട്ടറെ ഇന്നും ഈജിപ്റ്റ് മോചിപ്പിച്ചിട്ടില്ല? ഏകദേശം ആയിരത്തഞ്ഞൂറ് ദിവസം കണ്ടായി. ഇനി ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല വരുന്നത്, ഞാൻ വാർ ടോപ്പിക്കിലോട്ടാണ് വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ചില ഡിജിറ്റൽ ചാനൽ പറയുന്നുണ്ട്, ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ നിന്ന് ഓടിപ്പോയി.
ഏതെങ്കിലും ഒരു ഇൻ്റർനാഷണൽ ചാനൽ അത് റിപ്പോർട്ട് ചെയ്തു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട്? അത് അബദ്ധങ്ങളും പൊട്ടത്തരങ്ങളും ഒത്തിരി വ്ളോഗേഴ്സ് വിളിച്ചു കൂവുന്നുണ്ട്. എ I വെച്ചും ഫോട്ടോഷോപ്പും വെച്ച് പല ഫോട്ടോകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വാറുമായിട്ട് ബേസ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർ വാറിനകത്തുണ്ടാകുന്ന കാര്യങ്ങൾ അതേപോലെ ഗ്രൗണ്ട് റിയാലിറ്റി റിപ്പോർട്ട് ചെയ്യും. അത് സ്വാഭാവികമാണ്. കാരണം ജനത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള ഒരു അജണ്ടയാണ് ഇതിൻ്റെ പൂർണ്ണമായും ഇതിൻ്റെ പിറകിലുള്ളത്. ഇപ്പം ഇസ്രായേലിലുള്ള പല മാധ്യമങ്ങളും ആലോചിച്ച് നോക്കുക, israel ആർമിയുടെ ബോംബിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഈ ഹോസ്റ്റേജിനെ റിലീസ് റിലീസ് ചെയ്യാത്തതിനെ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അതേപോലെ israel I D എഫിനെയും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്ത് അവിടുത്തെ number one news paper report കൊടുക്കുന്നത്. ഇതൊക്കെ അവൈലബിൾ ആണ് ബേസിക്കലി. ഇപ്പോൾ വാറിനകത്തൊരു സംഭവം നടക്കുമ്പോൾ അപ്പോൾ അത് അതേപോലെ പോലെയാണ് റിപ്പോർട്ട് ചെയ്ത് പുറത്തോട്ട് പോകുന്നത്. അത് ചില ചില അമേരിക്കൻ പത്രങ്ങളും ഇൻ്റർനാഷണൽ പത്രങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാൽ പോലും കേൾക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ട്രംപിനത് ഏതൊക്കെ രീതിയിലാണ് സി എൻ എൻ ആണെങ്കിലും ന്യൂയോർക്ക് ടൈംസ് ആണെങ്കിലും അവിടെ വാഷിങ്ടൺ പോസ്റ്റ് ആണെങ്കിലും അവർ റിപ്പോർട്ട് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു റിപ്പോർട്ടാജ് ഉണ്ട്, അതാണ് അതിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ വാറ് തുടങ്ങിയിട്ട് അറുപത്തിയൊൻപത് ദിവസമായി. എന്താണ് ഗാസയിൽ സംഭവിക്കുന്നത്? എന്താണ് ഹിസ്ബുള്ള ഭാഗത്ത്, ലെബനൻ്റെ ഭാഗത്ത് സംഭവിക്കുന്നത്? എന്താണ് ഹൂത്തിയിൽ സംഭവിക്കുന്നത്? അപ്പോൾ ഇത് അറിയാനുള്ള താല്പര്യമുള്ളവർ ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാനിത് അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം പലരും എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ. ഒരു കാര്യം പറയാം, അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, കാരണം അത് ഹമാസും അഡ്മിറ്റ് ചെയ്തതാണ്. അവരുടെ പ്രധാനപ്പെട്ട ഇരുപത്തിരണ്ട് കമാൻഡേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ പതിനെട്ട് കമാൻഡേഴ്സും കൊല്ലപ്പെട്ടു. ഇന്ന് ഹമാസ് പറയുന്ന ഒരേ ഒരു ഡിമാൻഡ്, അവരുടെ കയ്യിലുള്ളത്, അതായത് ഇസ്രായേലിൻ്റെ കയ്യിൽ ഇപ്പോൾ തടവിലാക്കിയ ഹമാസിൻ്റെ ഫൈറ്റേഴ്സിനെ, അതായത് ടെററിസ്റ്റുകളായിട്ടുള്ളവരെ, കാരണം കീഴടങ്ങിയവരും അല്ലാതെ ആയവരും, അവരെ തിരിച്ചു കിട്ടണം. തിരിച്ചു കിട അവരെ അവരെ തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഈ പറയുന്ന ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യാം. israel അതിന് തയ്യാറല്ല. അതേപോലെ തന്നെ ഈജിപ്റ്റ് മീഡിയേറ്ററായിട്ട് നിന്ന് മറ്റൊരു ടോക്സ് നടക്കുന്നത്. ഇപ്പോൾ ഈജിപ്റ്റ് അതിൻ്റെ ഒരു സൊല്യൂഷൻ പറയുന്നു, ഘട്ടം ഘട്ടമായിട്ട് ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യുക, അതേപോലെ തന്നെ ഗാസയിൽ നിന്നും ഈ israel സൈന്യം മാറിക്കൊടുക്കുക, അതിനും അവർ തയ്യാറല്ല.
israel വളരെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അവർ ഒരു കാരണവശാലും ഹമാസിനെ ഇനി തലപൊക്കാൻ സമ്മതിക്കില്ല. അത് പൂർണ്ണമായിട്ടും മാറ്റിയ ശേഷം, അതായത് ഇവരെ തുടച്ച് നീക്കിയ ശേഷം മാത്രമേ ഇവരുടെ വാറ് ഒഫീഷ്യലി അത് നിൽക്കുകയുള്ളൂ. ഇതൊരു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഹോസ്റ്റേജ് റിലീസ് ഒരു ഭാഗത്ത് നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഇതിൻ്റെ കാര്യ കാര്യമുണ്ട്. അത് കാരണം അവിടുത്തെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അതേപോലെ വാർ എമർജൻസിയും പറയുന്നൊരു വസ്തുതയുണ്ട്. ഇതേപോലെ ഹമാസും ഇതേപോലെ ഹിസ്ബുള്ളയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും israel എന്ന് പറഞ്ഞ രാജ്യം മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. ഇതേപോലെ അറ്റാക്ക് പിന്നെയും ഉണ്ടാകാം. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവിടെ മറ്റൊരു ഫ്രണ്ട്, ഒരു വാർ ഫ്രണ്ടായിട്ടാണ് ഹിസ്ബുള്ളക്കെതിരെ അവർ തുടങ്ങാൻ പോവുകയാണ് അടുത്തത്. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇസ്രാ ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ സുലൈമാനി കഴിഞ്ഞ് അദ്ദേഹത്തെ കൊന്നത് അമേരിക്കയാണ്. ഇയാളെ സിറിയയിൽ വെച്ച് കൊല്ലുന്നു. ഇയാളാണ് ഈ ഇതിൻ്റെ സൂത്രധാരകൻ എന്ന് പറയുന്നു. അതേപോലെ ഇപ്പോൾ ഇറാനിലുള്ള പല ലീഡേഴ്സിനും ഭയമായി തുടങ്ങി. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം, ഈ ഇസ്രായേലി മൊസാദ് എന്ന് പറയുന്ന ഏജൻസി ഇറാൻ്റെ അകത്ത് ശരിക്കും പെനട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രാ ഇറാൻ്റെ സയൻറ്റി സയൻറ്റിസ്റ്റിനെ ടെഹ്റാനിൽ വെച്ച് കൊന്നിട്ട് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല ആരാണിത് കൊന്നേക്കുന്നത്. അത്ര അത്ര വ്യക്തവും കൃത്യമായിരുന്നു അവരുടെ ഓപ്പറേഷൻ. ഇപ്പോഴവർ കൃത്യമായിട്ടറിയാം ഇവരുടെ ലീഡേഴ്സിൻ്റെയും, അതായത് അവിടുത്തെ അവിടുത്തെ ഈ പറയുന്ന ഓപ്പറേഷൻ നടത്തുന്നവരാണെങ്കിലും അവിടുത്തെ റിപ്പബ്ലിക്കൻ ഗാർഡാണെങ്കിലും അതിൻ്റെ തലവന്മാരാണെങ്കിലും ഈ ഹൂത്തികളെ ട്രെയിൻ ചെയ്തവർക്ക് വെപ്പൺസ് കൊടുക്കുന്നവരാണെങ്കിലും ഹിസ്ബുള്ളെ സഹായിക്കുന്നവരാണെങ്കിലും പണം കൊടുത്തും വെപ്പൺ കൊടുത്ത് സഹായിക്കും, ഇവരുടെയൊക്കെ പലരുടെയും തലയ്ക്ക് ഇവർ മൊസാദ് വില പറയും. കറക്റ്റാണ് സംഭവം. അതാണ് അവർ കാണിച്ചു കൊടുത്തത്. അതിന് ഇറാൻ പെട്ടെന്ന് പറഞ്ഞത് എന്താണ്? ഞങ്ങളത് റിട്ടാലിയേറ്റ് ചെയ്യും ഇസ്രായേലിനെ. മനസ്സിലാക്കുക, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് ഇസ്രായേലിനെ റിട്ടാലിയേറ്റ് ചെയ്യാനുള്ള പവറില്ല. അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ കഴിഞ്ഞ ഇടയ്ക്ക് അറുപത്തിയേഴ് വാറിൽ നാലോളം രാജ്യങ്ങൾക്കെതിരെയാണ് israel ഒറ്റയടിക്ക് സിക്സ് ഡേ വാർ തീർത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ ഗാസയിൽ നടക്കുന്നത് ഈ ഹൈ ഡെൻസിറ്റി സംഭവത്തെ ഇവർക്ക് പെട്ടെന്ന് ബോംബിട്ട് ബോംബിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം civilians കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ്. അതേപോലെ ഗ്രൗണ്ട് ഒഫൻസീവ് എല്ലായിടത്തും വെച്ച് ടാങ്കുകളിൽ ഫയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം സിവിൽ civilians കൂടുതൽ താമസിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഓരോ കാരണങ്ങൾ. ഇപ്പം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം, അവർക്ക് ഒന്നില്ലെങ്കിൽ ടണല്, അല്ലെങ്കിൽ റെഫ്യൂജി ക്യാമ്പ്, അല്ലെങ്കിൽ ആശുപത്രി, ഇവിടെയാണ് അവരുടെ അഭയകേന്ദ്രം. അപ്പം അവിടെയാണ് ഇവരെ ടാർഗറ്റ് ചെയ്യുമ്പോഴാണ് civilians കൊല്ലപ്പെടുന്നത്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ചില ബ്ലോഗേഴ്സും ഈ ചാനലും പറയുന്ന പോലെ ഹമാസ് ഒന്നും ഒരു കാരണവശാലും എവിടെ എത്താൻ പോകുന്നില്ല.
എവിടെ എത്താൻ പോകുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു പ്രൊഫഷണൽ ഫോഴ്സാണത്. ലോകത്തിലെ ഏറ്റവും വലിയ ആർമി ആംഡ് ഫോഴ്സാണ് വെപ്പൺസിൻ്റെ കാര്യത്തിലും ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിലും. അവർക്ക് മൂന്ന് രീതിയിൽ വാർഫയർ ചെയ്യാൻ പറ്റും. അപ്പം അവരോട് ഒരു ഗറില്ല ഗ്രൂപ്പിന്, ഒരു റാഡിക്കൽ ഒരു ഒരു ടെറർ ഗ്രൂപ്പിന് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ സാധിക്കും? അവരൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഹമാസ് കഴിയുമായിരുന്നു മറ്റുള്ള ഫീഡ്ബാക്കിൽ, ഫീ മറ്റുള്ളവരുടെ ഫീഡിങ്ങോടുകൂടി. അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. പിന്നെന്തിനാ ഇവർ അലറി കരയുന്നത്? ഞങ്ങൾക്ക് മരുന്നില്ല, ആഹാരമില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, വെള്ളമില്ല. ഇതുകൂടെ ആലോചിക്കണം. അതുകൊണ്ടാണ് ഇന്റർനാ മറ്റുള്ള രാജ്യങ്ങൾ പറഞ്ഞ ഹ്യൂമനിറ്റേറിയൻ കോസ്, അതായത് അവിടെ ഉണ്ടായിരിക്കുന്ന സ്റ്റാർവേഷൻ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും മരുന്ന് കിട്ടാനില്ല. ഏകദേശം രണ്ടോളം ആശുപത്രികൾ ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ അതും ബോംബിട്ട് തകർത്തു. അപ്പം അങ്ങനെ പോവുകയാണ് ഒരു ഭാഗത്ത്. അതായത് വീണ്ടും കൃത്യമായിട്ട് പറയാം, ഈ വാറ് ഗാസയെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത ശേഷമേ israel ഈ വാർ അവസാനിപ്പിക്കുകയുള്ളൂ. ഇനി അത് അമേരിക്ക അല്ല, ഫ്രാൻസ് അല്ല, ബ്രിട്ടൻ പറഞ്ഞാൽ പോലും. ബ്രിട്ടീഷ് എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സർജിക്കൽ സ്ട്രൈക്കാണ് ആവശ്യം. അതുകൊണ്ട് അത് അത് കഴിഞ്ഞാൽ മാത്രമേ, അത് അതിൽ കൂടെ മാത്രമേ ഇവരെ തീർക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ ഹൂത്തി ഇഷ്യൂ കയറി വന്നിട്ടുണ്ട്. അതോടുകൂടി ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് ഒരു വാറിൻ്റെ സോണായി അങ്ങ് മാറുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഇറാനെ അറ്റാക്ക് ചെയ്യും, അതിന് സംശയമൊന്നുമില്ല. ഇപ്പം അമേരിക്ക തന്നെ ഇറാഖിലുള്ള അവരുടെ ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്തപ്പം ഇറാഖിൽ ഈ പറയുന്ന ഇറാൻ കൊടുത്ത പ്രോക്സി സംഭവം അതിനെ അറ്റാക്ക് ചെയ്തു. ഇറാഖിലെ civilians മരിച്ചു. ഇതൊക്കെ ഇതിൻ്റെ അകത്തൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പറയുവാൻ പോകുന്നൊരു കാര്യം വ്യക്തമാണ്. ഇപ്പം ഈ വാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേജർ ഈ ഒന്നാം തീയതിയുടെ മെയിൻ വാറുകളെല്ലാം ബോംബിങ്ങും ആ പരിപാടികളൊക്കെ ഏകദേശം തീരും. പിന്നെ പ്രൊവോക്കേഷൻ വന്നാൽ ബോംബ് ചെയ്യും വീണ്ടും. പിന്നീട് കൺട്രോൾ എന്ന് പറയുന്നത് മുഴുവനും സ്വീപ്പ് ചെയ്യുക എന്ന് മാത്രമാണ്, അതായത് സാനിറ്റൈസ് ചെയ്യുക. അതാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ ഈ gaze എന്ന് പറഞ്ഞ് റീബിൽഡ് ചെയ്യാൻ ഒരു മിനിമം ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം എടുക്കും. അത് ഈ സാധനം പോയി, ഇനി അവിടെ താമസിക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കിയാണ് മാറ്റിയേക്കുന്നത്. ഇതാണ് ഈ വാറിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. Narada Talks എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.